ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രൈസ്റ്റ് ബ്ലസ്സസിൻ്റെ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എൻ്റെ പേര് മനീഷ് എന്നാണ്. എന്നെ കാണുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നന്ദി ആദ്യമായി പ്രാരംഭത്തിൽ അറിയിക്കട്ടെ. കർത്താവ് നമ്മളേവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകാൽ എൻ്റെ സാക്ഷ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ 2011 രക്ഷിക്കപ്പെടുവാനായിട്ട് ഇടയായത്. രക്ഷിക്കപ്പെടാനുള്ള സാഹചര്യം, എൻ്റെ പിതാവ് ഒരു പാസ്റ്ററാണ്, എൻ്റെ മാതാവ് ഒരു ചർച്ചുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ജനിച്ച് വളർത്തപ്പെട്ട ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും കർത്താവിനെ രക്ഷിതാവായി അറിയപ്പെടുവാന്നൊക്കെ ഒരു പ്രത്യേക കാരണമെന്ന് എനിക്കില്ലായിരുന്നു. കാരണം അപ്പൻ ഒരു പാസ്റ്റർ ആയതുകൊണ്ടും അമ്മ ഒരു അങ്ങനെ സുവിശേഷ വേല ചെയ്യുന്നത് കൊണ്ടും അങ്ങനെ ഒരു അനുഭവം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അനുഭവത്തിലൂടെ കർത്താവായ യേശു ക്രിസ്തു ആരാണെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം എനിക്കിടയായില്ല. അങ്ങനെ ഇരിക്കുകയാണ് 2011 ഏതാണ്ട് എൻ്റെ ജീവിതം, എൻ്റെ വിദ്യാഭ്യാസം തകർന്നു, എൻ്റെ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട് ഇനി എന്താണ് എന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ട് 2011 യൂത്ത് വിത്ത് എ മിഷൻ എന്നൊരു സംഘടനയുമായി ബന്ധപ്പെട്ട് അവിടെ പോകുവാനായിട്ട് ഇടയായത്. ഒരിക്കലും ഒരു ബൈബിൾ കോളേജിൽ പോകാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ പോകാനിടയായ കാര്യമെന്ന് പറയുന്നത്, എൻ്റെ പിതാവ് എന്നെ പഠനത്തിന് ഒരു സ്ഥലത്ത് കൊണ്ടാക്കി. അവിടെ വെച്ച് ഞാൻ ഫീസൊക്കെ എടുത്ത് മാറ്റി, അല്ലെങ്കിൽ പപ്പ തന്ന സാമ്പത്തികമെല്ലാം മറ്റു പല രീതിക്കും ചിലവഴിച്ചിട്ട് അവിടെ പരീക്ഷയൊന്നും എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വീട്ടിൽ അധികം അപ്പനും ഞാനുമായിട്ടൊക്കെ അധികം പ്രശ്നങ്ങളുണ്ടായി. പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത്, അതായത് എൻ്റെ ഞങ്ങളുടെ ബന്ധത്തിലുള്ള ജിജോ എന്ന് പറയും, പുള്ളി ഒരു സജഷൻ പറഞ്ഞു, ഒരു ബൈബിൾ കോളേജിൽ പോവാം. അപ്പം ഞാൻ വിചാരിച്ചു പപ്പയുടെ ഒരു കോപത്തെ തണുപ്പിക്കാനായിട്ട് തൽക്കാലത്തേക്ക് ബൈബിൾ കോളേജിൽ പോകാം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ബൈബിൾ കോളേജിൽ പോകുന്നത്. പക്ഷേ അവിടെ ഞാനൊരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്രയത്തിന് വേണ്ടിയാണ് അവിടെ പോയത്. പക്ഷേ അവിടെ കേട്ട വചനങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാറ്റുവാൻ തക്കവണ്ണം ഇടയായി. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ബാധിച്ചിരുന്ന ഫ്യൂച്ചറിനെ കുറിച്ചുള്ള എല്ലാ വിഷാദവും എനിക്ക് മാറുവാൻ തക്കവണ്ണം ഇടയായി. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനത്തെക്കുറിച്ച് കേൾക്കുവാനും, മുമ്പൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും അവിടെ വെച്ച് വളരെ ശ്രദ്ധയോടെ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായി. അതെൻ്റെ ജീവിതത്തിൽ വലിയ രൂപാന്തരത്തെ വരുത്തി. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പല നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്, അല്ലേ? നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ അതിൻ്റെ 15-ാം അധ്യായം 5-ന്റെ 24 വരെ വാക്യം, നഷ്ടപ്പെട്ടു പോകുന്ന സന്തോഷത്തെക്കുറിച്ച് ദൈവം മടക്കി നൽകുന്ന കുറച്ച് 3 സംഭവങ്ങൾ നമുക്കവിടെ കാണുവാൻ കഴിയും. അതായത് 100 ആടുണ്ടായിരുന്ന മനുഷ്യന് ഒരാട് നഷ്ടപ്പെടുന്നു, ദ്രഹ്മയുണ്ട സ്ത്രീക്ക് ഒരു ദ്രഹ്മ നഷ്ടപ്പെടുന്നു, കാണാതെ പോയ മകൻ, ഉണ്ടായിരുന്ന മകൻ നഷ്ടപ്പെടുന്നു. അപ്പൊ ഇവർക്കെല്ലാം ഇത് അവരുടെ കൈവശമുണ്ടായിരുന്ന മൂന്ന് കാര്യങ്ങളായിരുന്നു. ആട്, ആ ഇടയനോട് കൂടെ ഉണ്ടായിരുന്ന ആട്, ദ്രഹ്മ, ആ സ്ത്രീയോട് കൂടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മകൻ അപ്പനോട് കൂടെ ഇരുന്നത്, ഇവരൊക്കെയും ഒരു സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഒരു സാഹചര്യത്തിൽ അത് നഷ്ടപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. പക്ഷെ ഇത് തിരിച്ചു കിട്ടിയപ്പോൾ നഷ്ടപ്പെടുത്തിയതിനേക്കാളും ഒരു വലിയ സന്തോഷം അവരുടെ ജീവിതത്തിലുണ്ടായി. അപ്പൊ നമുക്ക് ദൈവം നമ്മുടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ മടക്കി നൽകുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. എനിക്ക് ഈ മൂന്ന് സംഭവങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടോ നമുക്ക് ദൈവം അതെല്ലാം മടക്കി നൽകും. നമുക്കറിയാം, യാക്കോബ് ജീവനോടെ ഇരിക്കുമ്പോഴാണ് ഒരു മകനെ നഷ്ടപ്പെട്ട്. തിരുവചനത്തിൽ പറയുന്നത് എങ്ങനെ? എൻ്റെ നരയ ദുഃഖത്തോടുകൂടി ഞാൻ പാതാളത്തിൽ അയക്കുമെന്ന്. എല്ലാം നഷ്ടപ്പെട്ടു. നോക്കണമേ, 12 മക്കളുണ്ടായിരുന്ന മനുഷ്യൻ. എന്നാൽ ഈ ഒരു മകൻ നഷ്ടപ്പെട്ടെങ്കിലും 11-ാമത്തെ മകനെക്കുറിച്ച് ആശ്വാസം കൊള്ളേണ്ടതായിരുന്നു. നമുക്കറിയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. മറ്റു മരണങ്ങൾ ദുഃഖം തന്നെയാണെങ്കിലും ഭാര്യയെ നഷ്ടപ്പെടുന്നത്, ഭർത്താവിനെ നഷ്ടപ്പെടുന്നത് ഒക്കെ ദുഃഖം തന്നെയാണെങ്കിലും അതിലധികം നഷ്ടപ്പെടുന്നത് അപ്പനും അമ്മയും പ്രായമായിരിക്കുമ്പോൾ മക്കൾ നഷ്ടപ്പെടുന്ന വേദന അവരുടെ ഏതാണ്ട് അവരുടെ മരണ അവസാനം വരെ അവരുടെ മനസ്സിൽ കാണുന്ന ഒരു സാഹചര്യം. അതുപോലെ അതേ സാഹചര്യം യാക്കോബ് തൻ്റെ യോസേഫ് മരിച്ചപ്പോൾ വിചാരിച്ചു, ഇനി എൻ്റെ മരണം വരെ ഞാൻ യോസേഫിനെ കുറിച്ച് ദുഃഖത്തോടുകൂടി ഞാൻ ജീവിക്കേണ്ടി അല്ലെങ്കിൽ ഞാൻ മരിക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചു. തൻ്റെ ചെറുമക്കളും തൻ്റെ മക്കളും ഏതാണ്ട് ഒരു വലിയ ഫാമിലിയാണ്. എന്നിട്ട് പോലും ആ നഷ്ടത്തെ നികത്തുവാൻ മറ്റു മക്കൾക്ക് യാക്കോബിനെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞില്ല. അതിൽ നിന്നൊരു ആശ്വാസം പ്രാപിക്കുവാൻ തക്കവണ്ണം യാക്കോബിനും കഴിഞ്ഞില്ല. വലിയ ദുഃഖമാണ് താൻ നേരിട്ടത്. താൻ പറയുന്നതാണ്, ഞാൻ പാതാളത്തിൽ നര പാതാളത്തിൽ ഇറക്കുവോളം ഞാൻ അങ്ങനെ ഇറക്കേണ്ടി വരും എന്ന അവസ്ഥയിലായി. എന്നാൽ അതിൻ്റെ അവസാന അവസ്ഥ നമുക്കറിയാം, അവൻ തൻ്റെ മകനെ കാണുക മാത്രമല്ല, മകന്റെ തലമുറയെ കാണുവാൻ തക്കവണ്ണം അവൻ്റെ കണ്ണുകൾക്ക് ദൈവം ഭാഗ്യം തന്നെ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ കാണുന്ന പ്രിയമുള്ളവരെ, ഞാൻ പ്രവചനാത്മാവിനാൽ നിങ്ങളോട് ദൂത് പറയുകയാണ്, നിങ്ങളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ട സന്തോഷം, ഭാര്യ ഭർതൃബന്ധത്തിൽ നിങ്ങൾക്ക് എത്രയോ വർഷങ്ങൾ നിങ്ങൾ മുന്നോട്ട് വന്നു, പക്ഷെ ഒരു ഐക്യതയില്ല, ഒരു സ്നേഹമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു, ആ സന്തോഷത്തെ ദൈവം മടക്കി നിങ്ങളേതാണ് കല്യാണ സമയത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അതേ സന്തോഷത്തെയും സമാധാനത്തെയും നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവം തരുവാൻ തക്കവണ്ണം ഇടയാകും. അത് മാത്രമല്ല, നിങ്ങളുടെ തലമുറയെക്കുറിച്ച് നിങ്ങളുടെ പല യോസഫുമാരെ കുറിച്ചും നിങ്ങൾ വേദനപ്പെടുന്നവരോടാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, യാക്കോബിനെ പോലെ അവരുടെ നന്മയെ നിങ്ങൾ കണ്ട്, അവരുടെ നന്മ മാത്രമല്ല അവരുടെ തലമുറയുടെ നന്മയെ നിങ്ങൾ കാണുവാൻ തക്കവണ്ണം നിങ്ങളുടെ കണ്ണുകൾക്ക് ദൈവം ഭാഗ്യം നൽകും. നിങ്ങൾ വേദനപ്പെട്ടിരിക്കുകയാണോ? നിങ്ങൾ നോക്കണമേ, എസ്തേറിന്റെ പുസ്തകം നമുക്കറിയാം, വലിയ രട്ടിലും വെണ്ണീരിലുമായിരുന്ന ജനം ഹാമാന്റെ കോപം നിമിത്തം മുടിക്കപ്പെടുമെന്ന്, ഭാവി നശിക്കുമെന്ന് 127 സംസ്ഥാനത്തെ ഇസ്രായേൽ ജനം ഭയപ്പെട്ടപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവരുടെ ജീവിതത്തിൽ അവർ രട്ടിനെ അഴിച്ചു മാറ്റി, അവരെ നൃത്തത്തെ, അവരെ എന്താ, അവരുടെ മരണത്തെ, വിലാപത്തെ ദൈവം എന്താക്കി മാറ്റി? നൃത്തമാക്കി മാറ്റി. നിങ്ങൾ ആരെങ്കിലും ഒരു വിലാപത്തെ നേരിടുന്നവരാണോ? ഒരു കണ്ണുനീരിടുന്ന നേരിടുന്ന? എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നിങ്ങളുടെ മേൽ ഒരു ഉത്സവ വസ്ത്രത്തെ ധരിപ്പിക്കും. നിങ്ങളെ സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങളെ മടക്കി നൽകുമാറാക്കും. യോവേൽ പ്രവചന പുസ്തകത്തിൽ ഇങ്ങനെയുണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സംവത്സരത്തെ ഞാൻ മടക്കി നൽകും. വെട്ടുക്കിളികളും പച്ചപ്പുഴുവും തിന്ന സംവത്സരത്തെ ദൈവം എങ്ങനെയാണ് മടക്കി നൽകുന്നത്? ദൈവം മടക്കി നൽകും. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇസ്രായേൽ ജനം 7 വർഷം വിത്ത് വിതച്ചു. മറ്റ് ശത്രുക്കൾ വന്ന് വിത്ത് വിതയ്ക്കുമ്പോ തന്നെ എന്ത് ചെയ്തു? അവിടെ കളയെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി. നമുക്കറിയാം, ഒരു കൃഷി ചെയ്യുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കേൾക്കുവാനിടയാകുന്ന ഒരു കാര്യമാണ് കർഷകൻ ആത്മഹത്യ ചെയ്യുന്നത്. കർഷകന്റെ ആത്മഹത്യ നമുക്ക് വാർത്ത മാത്രമാണ്. എന്നാൽ അങ്ങനെ അവർ എത്രത്തോളം അതിന്മേൽ അധ്വാനിക്കുന്നവരാണ്. അവരുടെ സമ്പാദ്യം മുഴുവനും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നവരാണ്. എന്നാൽ ആ വിളവെടുക്കുന്ന സമയത്തിൽ എന്ത് ചെയ്യും? വലിയ അവർ ഒരു ശുഭപ്രതീക്ഷയോടുകൂടെ ഇരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവരുടെ ഭാവിയെ സുസ്ഥിരമാക്കാം, അവരുടെ മക്കളുടെ ഭാവിയെ സുസ്ഥിരമാക്കാം. എന്നാൽ എന്ത് സംഭവിക്കുന്നു? ശത്രു 7 വർഷം ഇസ്രായേൽ ജനം കൊയ്യുവാൻ കണക്കായിരിക്കുമ്പോൾ ശത്രു വന്നാൽ നശിപ്പിക്കും. അവരുടെ ആ തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ അവരുടെ ജീവിതം തന്നെ ഗുഹയിലായി, നല്ല വീട്ടിലല്ല ആ സമയത്ത് അവർ താമസിച്ച് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുമ്പോൾ. അപ്പൊ വരുമാനമില്ലാത്ത അവസ്ഥ, വരുമാനമില്ലാത്ത സംവത്സരത്തെ, നിങ്ങളും ഒരു വരുമാനമില്ലാത്ത സംവത്സരത്തെ നേരിടുന്നവരാണോ? അല്ലെങ്കിൽ ദിവസങ്ങളെ നേരിടുന്നവരാണോ? എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയ സംവത്സരത്തെ ദൈവം മടക്കി നൽകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളോ സന്തോഷം നഷ്ടപ്പെട്ട, സമാധാനം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ സമാധാനത്തെയും സന്തോഷത്തെയും നിങ്ങൾ എതിരേൽക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഇടയാകും. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു മെസ്സേജ്, എൻ്റെ ജീവിത സാക്ഷ്യം, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമാധാനം, സന്തോഷത്തെ ദൈവം മടക്കി നൽകുവാൻ തക്കവണ്ണം ഇടയായി. നമുക്കറിയാം, സിക്ലാഗിൽ വെച്ച് ദാവീദ് ഒരു പ്രശ്നത്തെ എതിരേൽക്കുകയാണ്. അവൻ എന്ത് ചെയ്യും? അവൻ തിരിച്ചു വന്നപ്പോൾ ശത്രുക്കൾ അവന്റെ സമ്പത്തിനെ നശിപ്പിച്ചു, അവന്റെ ഭാര്യയും മക്കളെയും പിടിച്ചുകൊണ്ടുപോവുകയാണ്. ആ തിരുവചനം പറയുന്നത് അവൻ കരയുവാൻ തക്കവണ്ണം ബലമില്ലാതെയായി. എനിക്കറിയാം, നിങ്ങൾ പലരും പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം ബലമില്ലാതാകുക നഷ്ടം സഹിക്കുന്നവരായിരിക്കാം. കരയുവാൻ പോലും ബലമില്ലാതായി.
ആരിലും ഒരു ദേവദാസനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ആശ്വാസമില്ലാതെയായി, ഒരു ദേവദാസന്റെ പ്രാർത്ഥനയിലും നിങ്ങൾക്ക് ആശ്വാസമില്ലാതെയായി, ഒരു പ്രസംഗം കേട്ടിട്ട് നിങ്ങൾക്ക് ആശ്വാസമില്ലാതെ. അതാണ് യാക്കോബ് ദാവീദ് പറയുന്നത്, കരയുവാൻ തക്കവണ്ണം ഞാൻ ബലമില്ലാതെ. എന്നാൽ ദാവീദ് അവൻ സ്വയം ബലപ്പെട്ടു. അവൻ നഷ്ടപ്പെട്ടു പോയതെല്ലാം അവൻ തിരികെ പിടിച്ചു. ഇരട്ടി പങ്കോടുകൂടി അവൻ തിരികെ പിടിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങളും ദാവീദിനെ പോലെ അരമുറുക്കിക്കൊള്ളുക. നിങ്ങൾ ദൈവത്താൽ നിങ്ങൾ ബലം പുതുക്കുക. നിങ്ങൾക്കറിയാമോ, ദാവീദ് പല രീതിയിൽ പല പ്രതിസന്ധികൾ അവൻ എതിരേൽക്കുവാൻ ഇടയായി. അവനൊരു വലിയ പ്രതിസന്ധി, ഗോലിയാത്ത് എന്ന പ്രതിസന്ധി നേരിടുകയാണ്. അവന്റെ സഹോദരന്മാർ അവനെ നിരുത്സാഹപ്പെടുത്തി, ശൗല് തന്നെ നിരുത്സാഹപ്പെടുത്തി. പക്ഷെ അവൻ ഒരു കാര്യം പറയുന്നുണ്ട്, ആ സിംഹത്തിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച ദൈവം, കരടിയുടെ കയ്യിൽ നിന്ന് വിടുവിച്ച ദൈവം ഈ ഫെലിസ്ത്യന്റെ കയ്യിൽ നിന്ന്, ഈ ഗോലിയാത്തിന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കും. നിൽക്കറിയാം, നെബൂഖദ്നേസർ പറഞ്ഞൊരു കാര്യമുണ്ട്, ശദ്രക്കിനോടും അബേദ്നെഗോയോടും പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ കൈയുടെ ബലത്തിൽ നിന്ന് നിങ്ങൾ ആര് വിടുവിക്കും? അവൻ പറഞ്ഞത് ശരി തന്നെയാണ്. അവൻ ഈ ബാബിലോൺ രാജാവായത് അവൻ അനേക മനുഷ്യരുടെ കഴുത്തവൻ അരിഞ്ഞു മുറുക്കിയിട്ട് തന്നെയാണ് അവൻ രാജാവായത്. അനേക പ്രതിസന്ധികളെ, അനേക ശത്രുക്കളെ നേരിട്ട് തന്നെയാണ് അവൻ രാജാവായത്. എന്നാൽ അവൻ പറയുകയാണ്, ശദ്രക്കിനോട് മേശകിനോട് അബേദ്നെഗോയോട് പറയുകയാണ്, എന്റെ കൈയുടെ ബലത്തിൽ നിന്ന് നിങ്ങൾ ആര് രക്ഷപ്പെടുത്തും? എന്നാൽ അവനൊന്ന് അറിയണമായിരുന്നു. അവന്റെ കണ്ണുകൾ കൊണ്ട് അവൻ കണ്ടു, തീയുടെ മേൽ നടുവിലിറങ്ങുന്ന ഒരു ദൈവം അവന് വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. പ്രിയമുള്ളവരെ, നിങ്ങളും തീയിലും വെള്ളത്തിലുമാകുന്ന പ്രശ്നത്തിൽ എതിരേൽക്കുന്നവരായിരിക്കാം. പക്ഷെ തീയുടെ മേലും വെള്ളത്തിന് നടുവിലും വെളിപ്പെടുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ഭയപ്പെടണ്ട. പുഴുവായ യാക്കോബേ, നിന്റെ വലം കൈ പിടിച്ചിരിക്കുന്നത് ഞാനാണ്. ഈ പുഴുവിനൊരു പ്രത്യേകതയുണ്ട്, പുഴുവിന് നട്ടെല്ലില്ല. നിങ്ങളൊരു കാര്യത്തെ നേരിടുവാൻ തക്കവണ്ണം നട്ടെല്ലില്ലാത്തൊരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങളുടെ കരം പിടിച്ചിരിക്കുന്നത് നിങ്ങൾ ദൈവം, നമ്മുടെ സ്വർഗസ്ഥനായ ദൈവമാണ്, കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങളുടെ സമതലങ്ങളെയും കുന്നുകളെയും അവൻ കടക്കുമാറാക്കും. യോർദാനെയും ചെങ്കടലിനെയും രണ്ടാക്കി അവൻ നിങ്ങളെ കടക്കുമാറാക്കും. അതുകൊണ്ട് നിങ്ങൾ ബലപ്പെടുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും കർത്താവിന് ഭരമേൽപ്പിക്കുക. ദൈവം നിങ്ങളെ വഴി നടത്തും. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും, എല്ലാ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു സമ്പത്തിൽ നിന്നും, സമൃദ്ധിയിൽ നിന്നും, ഒരു ജോലിയുടെ പ്രൊമോഷൻ നിങ്ങളെ തടുത്തു വെച്ചിരിക്കുന്ന ചില ജോലിയുടെ പ്രൊമോഷൻ യേശുവിന്റെ പരിശുദ്ധാത്മാവ് സംവത്സരങ്ങൾ നഷ്ടപ്പെടുത്തിയിരുന്ന ചില ജോലിയുടെ പ്രൊമോഷൻ യേശുവിന്റെ നാമത്തിൽ റിലീസാകുവാൻ ഞാനിപ്പോൾ കൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ദൈവം നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ഇടയിലുള്ള അംഗീകാരത്തെ ദൈവം നൽകുന്ന ഒരു ദൈവമാണ്. നമുക്കറിയാം, ന്യായാധിപന്മാർ 11-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ ഇഫ്താഹ് എന്ന പരാക്രമശാലി ഉണ്ടായിരുന്നു. അവൻ ആർക്കും വേണ്ടാത്തൊരു മനുഷ്യനായിരുന്നു.
അവന് ഏതാണ്ട് ഒരു വേശ്യപുത്രനായിരുന്നു. അവൻ്റെ സ്വന്തം ജനം അവൻ അംഗീകരിച്ചില്ല, ഏതാണ്ട് അവനെ പകച്ചു. അവൻ വേശ്യപുത്രനായതുകൊണ്ട് തന്നെ അവൻ ആരും അംഗീകരിച്ചില്ല. പക്ഷേ ദൈവം അവനൊരു പരാക്രമശാലിയാക്കി. അത് നമ്മളെ മാറ്റി നിർത്തുന്ന നമ്മുടെ ബന്ധുജനങ്ങളുടെ മുമ്പിൽ നമുക്ക് എന്ത് ചരിത്രമുണ്ടായിരുന്നാലും നമുക്ക് എന്ത് പരാജയമുണ്ടായിരുന്നാലും ചിലപ്പോൾ നമ്മളെ മാറ്റി നിർത്തുന്നവരായിരിക്കാം നമ്മുടെ ബന്ധുമിത്രാദികൾ. എന്നാൽ ഇഫ്താഹ് ഒരു പരാക്രമശാലി, അവനെ സ്വന്തം ജനം മാറ്റി നിർത്തി. പക്ഷെ ദൈവം അവനെ മാനിക്കുവാൻ തക്കവണ്ണം ഇടയായി. അതിൻ്റെ 11:6 വായിക്കുമ്പോൾ അവർ ഇഫ്താഹിനെ ചെന്ന് വിളിക്കുന്നുണ്ട്, അവന് യുദ്ധം ചെയ്യേണ്ടത് നീ വന്ന് ഞങ്ങളുടെ സേനാപതിയായിരിക്കുക എന്ന് പറ. അപ്പോൾ നിങ്ങളെ ജനം അംഗീകരിക്കുന്ന ഒരു ദിനം വരും, അവരുടെ സേനാധിപതി ആകത്തക്കവണ്ണം അവർ ആ ദൈവത്താൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രിയമുള്ളവരെ, നിങ്ങളെ ഒരു പക്ഷേ ഒരു പുറന്തള്ളപ്പെട്ട അവസ്ഥയായിരിക്കാം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരെങ്ങനെ പറയുന്നത്, 118 അതിൻ്റെ 22-25 കാര്യം, നമ്മെ മൂലക്കല്ലാക്കി മാറ്റുന്ന ദൈവം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. അവൻ എന്ത് ചെയ്തു? യഹൂദന്മാർ അവനെ മാറ്റി നിർത്തി. പക്ഷെ അവൻ എന്തായി? കർത്താവ് മൂലക്കല്ലായി മാറുവാൻ തക്കവണ്ണം ഇടയായി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെങ്കിലും മാറ്റി നിർത്തുമ്പോൾ ദൈവം നമ്മൾ എന്താക്കി മാറ്റും? ജീവിതത്തിൽ ഒരു മൂലക്കല്ലാക്കി മാറ്റും. നമ്മൾ അവിടെ ജീവിതത്തിൽ നമ്മുടെ തല ഉയർത്തക്ക തക്കവണ്ണം ദൈവം നമ്മളെ മാറ്റും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ദൈവം മാറ്റി ഒരു മാനിക്കപ്പെടുന്ന രീതിയിലാക്കുവാൻ തക്കവണ്ണം ഇടയാകും. നിങ്ങൾക്കറിയാം, യോസേഫ് അവൻ്റെ കുടുംബത്തിലൊരു വേണ്ടാത്തൊരു കല്ലായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം, യോസേഫായിരുന്നു അവൻ്റെ ഭവനത്തിൽ രക്ഷയ്ക്ക് കാരണമായി തീർന്ന ഒരു ദേവദാസൻ. അവൻ്റെ അപ്പനും അവൻ്റെ സഹോദരങ്ങൾക്കും അവൻ്റെ കുടുംബത്തിലെ കുഞ്ഞു കുട്ടികൾക്കും വരെ അവനായിരുന്നു ദൈവം വെച്ചൊരു മൂലക്കല്ല്. പക്ഷെ അവനെ എന്തായിരുന്നു? അവൻ്റെ സ്വന്തം സഹോദരന്മാർ അവനെ പകച്ച് തള്ളിക്കളഞ്ഞു. പക്ഷെ ദൈവം എന്ത് ചെയ്തു? അവരുടെ മുമ്പിൽ അവനെ മാനിക്കത്തക്കവണ്ണം ശ്രേഷ്ഠമായി ആ ഒരു പദവിയിലേക്ക് എത്തിപ്പെടുവാൻ തക്കവണ്ണം ഇടവരുത്തി. പക്ഷെ അവനെ ദൈവം കൊണ്ടുപോയ പാത, ഈ മാനിക്കപ്പെടാൻ തക്കവണ്ണം കൊണ്ടുപോയ പാത വളരെ കഠിനമായ പാതയായിരുന്നു. പൊട്ടക്കുഴിയിലും അല്ലെ പോത്തിഫറിന്റെ ഭവനത്തിലും ഒക്കെ വലിയ പ്രതിസന്ധികൾ അവൻ നേരിട്ടു. കാരാഗ്രഹത്തിലും കിടക്കേണ്ടി വന്നു. പക്ഷെ ദൈവം അവനെ രക്ഷയ്ക്ക് കാരണമാക്കി തീർന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഇപ്പോൾ നിങ്ങൾ പോകുന്ന സാഹചര്യം ഒരു പൊട്ടക്കിണറ്റിൻ്റെ അവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജയിലിൻ്റെ അവസ്ഥയിലായിരിക്കാം. പക്ഷേ ദൈവത്തിന് ചില പദ്ധതികളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ കുടുംബത്തിന് മുമ്പിൽ മാനിക്കത്തക്കവണ്ണം ചില സാഹചര്യങ്ങൾ നിങ്ങൾ കടന്നു പോകുന്നതായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളെ മാനിക്കാൻ തക്കവണ്ണം ഇടയാകും. ദൈവം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്തിനെ തരും, സന്തോഷത്തെ തരും, സമാധാനത്തെ തരും, സമൃദ്ധിയെ തരും. ദൈവസന്നിധി നമ്മൾ വിശ്വസ്തരായിരുന്നാൽ ദൈവം ഇതെല്ലാം തരുവാൻ തക്കവണ്ണം ഇടയാകും.
ഞാൻ ഒന്നുകൂടി നിങ്ങളെ ഓർപ്പിക്കുകയാണ്, നിങ്ങൾക്ക് സമാധാനത്തെ നഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാസ്തവമായി ഞാൻ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് നിങ്ങളോട് ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ കുറേ റിപ്പീറ്റായി ഇത് പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാത്തെയും ദൈവം മടക്കി നൽകും. ഭാര്യയെ നഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് ദൈവം മടക്കി നൽകും. മക്കളെ നഷ്ടപ്പെട്ടോ, ദൈവം മക്കളെ മടക്കി നൽകും. അവിടെ എല്ലാ സ്വഭാവത്തിൽ നിന്നും ദൈവികമില്ലാത്ത എല്ലാ അവസ്ഥയിൽ നിന്നും ദൈവം വിടുവിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പാതയിൽ തന്നെ ദൈവം അവരെ കൊണ്ടുവരും. മക്കളെക്കുറിച്ച് വിലപിക്കണ്ട, പ്രയാസപ്പെടണ്ട. ദൈവം അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വസ്തുവിനെ ദൈവം വീടില്ലെങ്കിൽ വീട് തരും. നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടായാലും കർത്താവ് യേശു ക്രിസ്തു ഇതെല്ലാം മടക്കി നൽകുവാൻ തക്കവണ്ണം ദൈവം ഇടവരുത്തും. ഈ തിരുവചനങ്ങളാൽ, ഈ സാക്ഷികളാൽ ദൈവം നമ്മളേവരും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.